പിതാവേ, പുതിയ നിയമസഭയുടെ അടിസ്ഥാന ഉപദേശം. പെന്തക്കോസ് പെരുന്നാളിൽ 120 പേർ സെഹിയോൻ മാളിക മുറിയിൽ കർത്താവിനെ ആരാധിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപത്തിൽ അല്ലെങ്കിൽ അവരുടെ നെടുവിലേക്ക് പുതിയ നിയമസഭയുമായി ഇറങ്ങി.
നീ പിടി, നീ പിടി, നീ അതിൽ പിടി, അതിൽ പിടി, അതിൽ പിടി, അതിൽ പിടി.
അവിടെ 3000 പേർ രക്ഷിക്കപ്പെട്ട് ജ്ഞാനസ്നാനപ്പെട്ട് സ്നാനമേറ്റു തിരുസഭയോട് ചേരുവാനിടയായി.
നമ്മളെ ക്യാമറ എടുത്തിട്ടാ ഇതിൽ മെമ്മറി കാർഡ് എടുത്ത് അതിലിട്. നമ്മളതിൽ മെമ്മറി കാർഡ് എടുത്തിട്ട് നീ ഇതാ എത്ര
അപ്പോസ്തലന്മാരാൽ ഈ ശുശ്രൂഷ സ്വർഗം ഞങ്ങളെ ഏൽപ്പിച്ച ശുശ്രൂഷ ചെയ്യുവാൻ ഈ പ്രഭാതത്തിൽ ദൈവം ഞങ്ങളെ ഇടയാക്കണമേ. ഈ സ്നാന ശുശ്രൂഷയിൽ ഭാഗവാക്കായിരിക്കുന്ന മോൻ ലിബിനെ ദൈവം അനുഗ്രഹിക്കണമേ. ഇത് ചെയ്തെടുക്കുവാൻ എളിയവനെ ദൈവം ബലപ്പെടുത്തണമേ. ഇവിടെ തലവണക്കിയ മക്കളെ എല്ലാം ദൈവം കാക്കണമേ. യോർദാനിലെ കലക്കവെള്ളത്തിൽ സ്നാപക യോഹന്നാനാൽ യേശു സ്നാനമേറ്റപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവെന്ന രൂപത്തിൽ അവിടത്തേക്ക് ഇറങ്ങി വന്ന് അനുഗ്രഹിച്ച നല്ല ദൈവത്തിന്റെ കരത്താൽ ഈ പകൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. പ്രത്യേകിച്ച് ഈ ശുശ്രൂഷ ചെയ്യുവാൻ എളിയവനെ ബലപ്പെടുത്തണം.
ക്യാമറ ബാറ്ററി വർക്ക് ആവണില്ല, ബാറ്ററി ഓൺ ആവണില്ല ക്യാമറ.
പ്രിയ പിതാവേ, ഈ വെള്ളത്തെ അങ്ങ് ശുദ്ധീകരിച്ച് തരണം.
ഇത് മതി, ഇത് മതി, ലൈവ് ഇടാം.
കർത്താവെ, ഈ സ്നാനക്കുളം ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുന്നു, കർത്താവിന്റെ വരവ് താമസമെങ്കിൽ 2024-ൽ അനവധി കുഞ്ഞുങ്ങൾ കർത്താവിനെ ജലത്തിൽ സാക്ഷിക്കുവാൻ ഈ കൃപാസനത്തിന്റെ സ്നാനക്കുളത്തെയും സഭയെയും ദൈവം കാക്കണം. തലവണക്കിയ മക്കളെ കാക്കണം. ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗവാക്കുന്ന പലരും പിന്നത്തതിൽ ഇതേ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ ദൈവം അവരെ ബലപ്പെടുത്തും. സ്വർഗം അത്ഭുതം ചെയ്യും. എൻ്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. മോനെ, ആ ചെരുപ്പ് ഊരിയിട്ടിട്ട് മോൻ വരണം. ചെരുപ്പ് ഊരിയിട്ടിട്ട് വാ.
ക്രൂശും എടുത്തിനി ഞാനൻ യേശുവിൻ പിൻഗന്യാൻ പാരിൽ പരദേശിയായി ഞാൻ മോക്ഷ വീട്ടിൽ പോകയാ.
യേശുവിൻ മൈക്കിൽ കൂടെ പാടിയാട്ടെ. മോൻ്റെ പേര് ലിബിനോ? ലിബിനോ? ലിബിൻ എന്ന് പറയുന്ന ഈ മോൻ തൻ്റെ ജീവിതത്തിൽ ദൈവസന്നിധിയിൽ കടന്നു വരികയും സഭയിൽ ആരാധിക്കുകയും അവൻ തന്നെ പറഞ്ഞ് കീബോർഡൊക്കെ വായിക്കുകയും ഒക്കെ ചെയ്തു. എന്നാൽ ചില സമയങ്ങളിൽ അവൻ ദൈവസന്നിധിയിൽ നകന്നു പോകുവാൻ ഇടയായെന്ന് കേൾക്കുവാനിടയായി. എങ്കിലും കാൽവറിയിലെ സ്നേഹത്താൽ കുഞ്ഞിനെ മടക്കി വരുത്തിയതിനായി ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തുന്നു. ആരുടെയും പരപ്രേരണയില്ലാതെ അവന് സ്വന്തമായി ഒരു തീരുമാനമെടുത്ത് ക്രിസ്തുവിനോട് ചേരുവാനുള്ള നല്ല മണവാട്ടിയായി ദൈവം കുഞ്ഞിനെ ഒരുക്കിയതിനായി സ്തോത്രം. ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് വീണ്ടും ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചർച്ചിൽ പ്രാർത്ഥിച്ച കൂടാതെ ഈ സ്നാന ശുശ്രൂഷയിൽ ഈ മകൻ പങ്കാളിയാകുമ്പോൾ പ്രിയ പിതാവേ, അവൻ കാണിച്ച മാർഗം അവൻ്റെ കൂട്ടുകാർ കാണിക്കുവാൻ, അവൻ കാണിച്ച ദൈവിക കൽപ്പന അനവധി പേർ സ്വീകരിക്കുവാൻ ഈ മോനെ ബലപ്പെടുത്തണേ. ഒരിക്കൽ കൂടി താഴ്ത്തുന്നു. അവൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാവിയെല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുക്കുന്നു. ദൈവവേലക്കാരും ദൈവമക്കളും അതിന് ഞങ്ങൾ ഒരുമിച്ച് വീണ്ടും കുഞ്ഞിനെ ബ്ലസ് വെള്ളത്തിൽ വെച്ച് ദൈവം അത്ഭുതം ചെയ്യും, മാനിക്കും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ഒരിക്കൽ കൂടി ഞാൻ പറയുന്ന വാചകങ്ങൾ കേട്ടിട്ട് മോൻ അതിനകത്ത് സ്വീകാര്യം പറയുമ്പോഴായിരിക്കും സ്നാന ശുശ്രൂഷ. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഉന്നത തലം വിട്ട് മാനവകുലത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി താഴ്ന്ന ഭൂമിയിൽ ബേത്ലഹേമിൽ അവൻ ഭൂജാതനായി. മാതാപിതാക്കളുടെ നടുവിൽ അവൻ വളർന്നു. 33.5 തിരുവയസ്സിൽ സ്വർഗത്തിൻ്റെ കൽപ്പന പ്രകാരം കാൽവറിയിൽ പരമയാഗമായി. താമസം വിന തന്നെ കാത്തിരിക്കുന്നവരെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ അവൻ വെളിപ്പെടുമെന്ന പ്രത്യാശ പ്രിയ മകൻ ലിബിനുണ്ട്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന വചനത്തിൻ്റെ നിവർത്തി പ്രകാരം എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയിൽ പരമയാഗമായ യേശു ക്രിസ്തുവിൻ്റെ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ലിബിൻ ആ വചനത്തിൽ വിശ്വസിക്കുന്നുവോ? യെസ്. അവൻ്റെ മറുപടി ഏറ്റവും നല്ലത് ആ വചനത്തിൽ വിശ്വസിക്കുന്ന അപ്പോസ്തലന്മാർ ഈ ശുശ്രൂഷ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവർ രക്ഷിക്കപ്പെടും. അവരെ ദൈവസഭയോട് ചേർത്ത് എന്ന കൽപ്പന പ്രകാരം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ലിബിൻ എന്ന് പറയുന്ന മകനെ ജലത്തിൽ അടിയൻ സാക്ഷിക്കുന്നു. യെസ്. വിശ്വസിക്കുന്നവരുടെ മേൽ ഈ അടയാളങ്ങളും അത്ഭുതങ്ങളും നടക്കും. അന്ത്യം വരെ കാത്തു നിൽക്കുന്നവരെ ചേർക്കുവാൻ കർത്താവ് മധ്യാകാശത്തിൽ വരും. ആ പ്രത്യാശയോട് ആയിരങ്ങൾക്ക് ഹല്ലേലൂയ പ്രയോജനമായി ഈ മകൻ മാറട്ടെ. ജീവപര്യന്തം കർത്താവിൽ നീ വിശ്വസ്തയോടെ നിർത്തുക, മരണം വേർതിരിക്കുന്നത് വരെ. ഹല്ലേലൂയ. വചനത്തിൽ ഉറയ്ക്കുമ്പോൾ വാടാത്ത നീതിയുടെ കിരീടം നിനക്ക് വേണ്ടി തരുവാൻ എൻ്റെ നാഥൻ മധ്യാകാശത്തിൽ വരും. ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും ജയം ജയം ഹല്ലേലൂയ.
ജയം എപ്പോഴും യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും.
സാത്താനെയും
യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും.
സാത്താനെയും സൈന്യത്തെയും
കാൽവരിയിൽ തോൽപ്പിച്ചു, സാത്താനെയും സൈന്യത്തെയും കാൽവരിയിൽ തോൽപ്പിച്ചു.
ജയം
ജയം എപ്പോഴും, ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും. യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും. യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും.
മഹത്വവാനായ ദൈവമേ, ഏറെ ദിവസമായി ദൈവസഭ പ്രാർത്ഥിച്ചു. പ്രിയ പിതാവേ, കുഞ്ഞ് ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുത്തു. ഈ മാസത്തിന്റെ അവസാന ദിവസം പ്രിയ പിതാവേ, ഞങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരാലയം ദൈവം തന്നു. പ്രിയ മകനെ ജലത്തിൽ സാക്ഷിപ്പാൻ സ്വർഗത്തിലെ ദൈവം സഭയാ മക്കളെ ബലപ്പെടുത്തി. സ്നാനപ്പെട്ട പൈതലിനെ ദൈവം അനുഗ്രഹിക്കപ്പെടണം. കർത്താവെ, ഇത് ശുശ്രൂഷ ചെയ്യുവാൻ എളിയവനെ ദൈവം ബലപ്പെടുത്തിയതിനാൽ സ്തോത്രം. ഈ വെള്ളത്തെ അയ്യോ പെട്ടെന്നുണ്ട്, ദൈവം അനുഗ്രഹിക്കട്ടെ. വളരെ സന്തോഷം. വെള്ളത്തിൽ ഞാൻ കയറാൻ പ്രാർത്ഥിക്കാൻ പോയത്.